നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പ്രതിഭാ സംഗമം 2024 സംഘടിപ്പിച്ച് muvattupuzha അർബൻ സഹകരണ ബാങ്ക്. ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് A A Anshad പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. muvattupuzha അർബൻ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുട്ടികളിൽ 2024-ലെ SLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ നടത്തിയ പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് എ എ അൻഷാദ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉയർന്ന തലത്തിൽ ഒരു ഡിഗ്രി സമ്പാദിച്ചു അല്ലെങ്കിൽ ഉയർന്ന സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചു എന്നതിനേക്കാൾ ഉപരി ഉത്തമനായ ഒരു പൊതുസമൂഹത്തിനകത്ത് ഉത്തമനായ ഒരു പൗരനെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനം. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഇരിക്കുന്ന മിടുക്കന്മാരായ മിടുക്കികളായിട്ടുള്ള SSLCക്കും പ്ലസ് ടുവിനുമെല്ലാം ഉന്നത വിജയം, ഫുൾ എ+ കരസ്ഥമാക്കിയിട്ടുള്ളവർ നാളെ അവർ സമൂഹത്തിനകത്ത് സിവിൽ സർവീസ് പരീക്ഷകൾ പാസ്സായി, അല്ലെങ്കിൽ ചിലർ ഉന്നതമായ ന്യായാധിപന്മാരായി, സമൂഹത്തിനകത്ത് ഈ നാടിനെ നിർമ്മിക്കുന്ന എഞ്ചിനീയർമാരായി അടക്കം ഉന്നതമായ പദവികളിലേക്ക് കടന്നു വരുന്നവരാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, വക്കീലന്മാർ, ഡോക്ടേഴ്സ്, അങ്ങനെ വലിയ പ്രൊഫഷണൽ രംഗത്തൊക്കെ വരുന്നവരോ ഒപ്പം നമ്മുടെ നാടിനകത്തെ വിവിധ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ, വിവിധ തൊഴിൽ മേഖലകളിലെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കാൻ പോകുന്നവരാണ്.
ഉന്നത വിജയം നേടിയ 61 വിദ്യാർത്ഥികൾക്ക് പ്രശസ്തി ഫലകവും ക്യാഷ് അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു.
പാരൻസ് ഉണ്ടെങ്കിൽ പാരൻസ് വന്നിട്ടുള്ളവർ ഇവിടെ കയറി വരാവുന്നതാണ് കേട്ടോ. Silaluddin PS, Silaluddin PS, Abida Sunil.
Bank vice chairman P V ജോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bank general manager M A Shandy, board അംഗം സജി George, vice chairman P V Joy, advocate Shaju Joseph, T Sivadas, C M Vasu, Raju Thomas, Shali Jain എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.